പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആദർശ നയനോട് പറയുവാണ്, അമ്മ വിളിച്ചായിരുന്നു, അമ്മ അവിടെ ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പുറത്തൊന്നും ഫുഡൊന്നും കഴിക്കാതെ നേരെ വീട്ടിലോട്ട് ചെന്നേക്കണമെന്ന് അമ്മ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ട് നമുക്കിത്തിരി നേരത്തെ ഇറങ്ങിയാലോ എന്ന് നയനയോട് ആദർശ് ചോദിക്കുവാണ്. ഈ സമയം നമ്മുടെ വേണു അനന്തപുരി ചെല്ലുന്നുണ്ട്. അന്നേരം വേണുവിനോട് ദേവയാനി പറയുന്നുണ്ട്, ഇപ്പം അടുക്കളയിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, അതിന് ഞാനൊരു വേലക്കാരിയെ പോലും ഒരു സഹായിയെ പോലും കൂടെ നിർത്തിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അതേ അച്ഛ, ഇപ്പോൾ എല്ലാം ഉണ്ടാക്കി തരുന്നത് വല്യമ്മയാണ്, അതുകൊണ്ട് ആരും പേടിക്കാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, പിന്നെ വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിക്കുന്നുണ്ട് കേട്ടോ അനാമിക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയ്ക്കും ആ വീട്ടിലുള്ള ആർക്കും ഫുഡിന്റെ അകത്ത് എന്തെങ്കിലും കലക്കുന്നതിൽ യാതൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ദേ കലക്കാൻ ഏതാണ്ട് കുപ്പിയിലൊരു സാധനമായിട്ട് വന്നിട്ടുണ്ട് ജലജ. ദേവയാനി നയനിക്കും ആദർശമൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയാണല്ലോ അതെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്ന പലഹാരമൊക്കെ. അതിന്റെ അകത്ത് എന്തോ കലക്കുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് അവളുടെ വയറ് കേടാകണം. അങ്ങനെ അമ്മായിമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ടാണ് മരുമകൾ അവശതയിലായത് എന്ന് എല്ലാവരും പറയണം. അങ്ങനെ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള ശത്രുത കൂടണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അതിന്റെ അകത്തൊക്കെ എന്തൊക്കെയോ കലക്കുന്നത്. പിന്നീട് നയന ഈ ബോളിയും ചായയും ഒക്കെ കഴിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം ദേവയാനി നയനയ്ക്ക് വേണ്ടി വേറെ മാറ്റി വെച്ചിരുന്നോ എന്നൊന്നും അറിയില്ല, ട്വിസ്റ്റ് ഉണ്ടോയെന്നും അറിയില്ല. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.